Irshad Panayi. Mister Irshad, please welcome.
അദ്ദേഹം നമ്മളുടെ ഒരു ട്രെയിനിങ് കോച്ച് എന്നതിലുപരി നമ്മളെ എ ജി സി നമ്മളെ ഫാമിലിയിൽപ്പെട്ട ഒരു അംഗം കൂടിയാണ്. അതും കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനുള്ള ഈ ഒരു സ്നേഹോപഹാരം സമ്മാനിക്കുന്നു നമ്മുടെ സിഇഒ മിസ്റ്റർ മുഹമ്മദ് അലി ഖാൻ, മിസ്റ്റർ ഖലീൽ. വളരെ സ്നേഹത്തോട്, ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി അദ്ദേഹത്തിന് ഒരു സ്നേഹോപഹാര ചടങ്ങാണ് ഇവിടെ സ്വീകരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. എന്താ ഉഷാറില്ലല്ലോ? ടീം പൊളിക്കണ്ടേ? എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. First of all, thank you very much for inviting me such a grateful event. See, ഏതൊരു കമ്പനിയും അതിന്റെ വളർച്ച തീരുമാനിക്കുന്നത് അതിന്റെ ആനുവൽ ടേൺ ഓവർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. പക്ഷെ ഞാൻ പറയും, ഒരു കമ്പനിയുടെ വളർച്ച എന്നത് അത് എത്ര കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ A G C A G സിയുടെ കുടുംബാംഗങ്ങളാണ് നിങ്ങൾ എല്ലാവരും. ഏകദേശം ഇരുന്നൂറിലധികം ആൾക്കാർ നമ്മുടെ എ ജി സി ഗ്രൂപ്പിൽ തന്നെ പണിയെടുക്കുന്നു. ഇത്രയധികം കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അലിഖാന്റെ ഏറ്റവും വലിയൊരു അസറ്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ടേൺ ഓവറിനെക്കാട്ടും വലിയൊരു അസറ്റ് എന്ന് പറയുന്നത് ഇത്രയധികം കുടുംബങ്ങൾ. You just take care of your employee, they will take care of your business എന്നാണ്. അത് എത്രമാത്രം സത്യമാണെന്ന് അലിഖാന്റെ കൂടെ കൂടിയ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഓരോ സ്റ്റാഫുമായിട്ട് വൺ ടു വൺ ഇരിക്കുന്ന സമയത്ത് അവരെത്രമാത്രം ഇമോഷണലി കണക്റ്റ് ആണ് അലിക്കാക്കയായിട്ട്. അത് ഏറ്റവും വലിയൊരു വലിയൊരു സമ്പത്ത് തന്നെയാണ് ഒരു എന്റർപ്രണറിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഓണറെ സംബന്ധിച്ചിടത്തോളം. ഇത്രമാത്രം സ്റ്റാഫ് അദ്ദേഹത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്, അദ്ദേഹവുമായിട്ട് ഇത്രയധികം ഇമോഷണലി കണക്റ്റ് ആണ് എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ആനുവൽ ടേൺ ഓവറിനെക്കാട്ടൊക്കെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിനോടുള്ള ആ ഒരു വിശ്വാസവും കമ്മിറ്റ്മെന്റും തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും തുടർന്ന് പോവട്ടെ എന്നും എ ജി സിക്ക് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. അതിന്റെ കൂടെ ഈ ഒരു ജേണിയിൽ എന്നെ കൂടി പങ്കാളിയാക്കിയതിന് once again thank you, thank you very much, Ali sir. Thank you.
Thank you so much, Mister Irshad.
Thank you. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു